Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒറ്റപ്പെട്ട സംഭവമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
Malappuram ത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇൻടാക്റ്റ് ആണ്. അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിന്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റ് ആണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. Malappuram ത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പൊന്നാനിയാണ് കഥകൾ മെനഞ്ഞിരുന്നത്. കഥകൾ എന്താണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ സമദാനി സർവകാല റെക്കോർഡിലേക്ക് പോവാണ്. എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല. ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കണ്ണൂരിലെ വിജയം, കാസർകോട്ടെ വിജയം, ഈവൻ വയനാട്ടിലെ വലിയ വിജയം, പാലക്കാട്, എല്ലാം Kerala ത്തിൽ മുഴുവൻ. അവസാനം കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നോക്കുള്ളൂ. അത് സെക്കുലർ മത സൗഹാർദ്ദ ആറ്റിറ്റ്യൂഡാണ്. ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ ആ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങൾ കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോ നിങ്ങൾ ചോദിച്ച Malappuram ത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത്. അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട്. അതാണ്.
പാണക്കാട് കുടുംബത്തിന് കീഴിൽ മുസ്ലിം ലീഗ് ഭദ്രമെന്ന് തെളിയിക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Malappuram ത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗ് സ്വാധീന മേഖലകളിലെല്ലാം മികച്ച വിജയമാണ് നേടിയത്. പൊന്നാനിയിൽ പല കഥകൾ മെനഞ്ഞു. സർവകാല റെക്കോർഡാണ് പൊന്നാനിയിലുണ്ടായത്. വടകരയും കോഴിക്കോടും ജാതിയും മതവും നോക്കാതെയാണ് ജനങ്ങൾ UDFിനെ വിജയിപ്പിച്ചത്. എന്ത് വെല്ലുവിളിയുണ്ടായാലും അത് ലീഗിന് ഗുണകരമാകും. പൊന്നാനിയിൽ മുസ്ലിം ലീഗിനെ നേരിട്ട് LDF വെല്ലുവിളിച്ചതാണ്. എന്നാൽ എന്ത് കുത്തിത്തിരിപ്പായാലും അത് വിലപ്പോകില്ല എന്ന് തെളിഞ്ഞു. ജനങ്ങളുടെ ലീഗിനോടുള്ള സ്നേഹം ഇപ്പോഴാണ് മനസ്സിലായത്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒറ്റപ്പെട്ട സംഭവമാണെന്നും ഇക്കാര്യം ആഴത്തിൽ പരിശോധിക്കേണ്ട വിഷയമാണെന്നും UDF ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും മറ്റൊരു സ്ഥലത്തുമില്ലാത്തതെങ്ങനെ തൃശൂരിലുണ്ടായി എന്ന് നോക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
പൊന്നാനി പല പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. സമുദായ പ്രത്യേക പരീക്ഷണത്തെ ഇപ്പൊ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ്. ഒപ്പത്തിനൊപ്പം NDAന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണി ഉണ്ട്. പക്ഷേ ഭരണം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി. അതാണ് ഏതിന്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും. അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ BJP ജയിച്ചൊരു
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇല്ലാത്തത് തൃശ്ശൂർ സംഭവിച്ചത് എന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ UDF ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.